പുള്ളിക്കാരൻ്റെ വീട്ടിൽ പോയപ്പോഴാണ് പുള്ളിക്കാരൻ പറഞ്ഞത്, ഏത് സ്വർണം ഏത് പൈസ എന്നൊക്കെയാണ് സംസാരം. ഒരു മയമില്ലാത്ത സംസാരമായിരുന്നു.
അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് അറിയണം. കാരണം നമ്മുടെ ഈ അറിവിൻ പ്രകാരം ഇതല്ലാതെ ഒരു തരത്തിലുള്ള ബാധ്യതയും ബിജുവിന് ഈ അഗ്രികൾച്ചറൽ ബാങ്കുമായിട്ടില്ല.
അപ്പോൾ അച്ഛൻ അത്രയും വിശ്വസിച്ചാണ് അദ്ദേഹത്തിന് പൈസയൊക്കെ കൊടുത്തത്. ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ പോലും അല്ല കൊടുത്തത്. എന്നിട്ട് അദ്ദേഹം നമ്മളങ്ങനെ പറ്റിച്ച്. ഒരു മാസത്തിനകത്ത് സ്വർണം എടുത്തു തരാമെന്നൊക്കെയാണ് പറഞ്ഞത്, എന്നിട്ടും തന്നില്ല എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം കുറേ പറഞ്ഞ് അച്ഛനെ പറ്റിച്ച്. അച്ഛൻ പെട്ടുപോയി അതിൽ. അങ്ങനെയായിരിക്കും അച്ഛൻ മരിച്ചത്.
ഇത് പിന്നെ തരാം പിന്നെ തരാമെന്ന് പറഞ്ഞ് ഇങ്ങനെ മാറ്റി മാറ്റി അവസാനം ഒരു ദിവസം ഇവർ തമ്മിൽ സംഭാഷണത്തിൽ ചെറുതായിട്ട് വാക്ക് തർക്കമായി. വാക്ക് തർക്കം ആയതിന് ശേഷം
നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ chembazhanthy എന്ന സ്ഥലത്ത് ഒരു വീട്ടുടമസ്ഥൻ ആത്മഹത്യ ചെയ്യുകയുണ്ടായി. അദ്ദേഹം chembazhanthy അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെൻറ്റ് സംഘത്തിൻ്റെ പ്രസിഡന്റായ ജയകുമാറിൻ്റെ പേര് എഴുതി വെച്ചാണ് ഇത്തരത്തിൽ അദ്ദേഹം ജീവനൊടുക്കിയിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിൽ എന്താണ് ഈ ബിജുകുമാർ എന്ന ഈ വീട്ടുടമസ്ഥൻ്റെ ആത്മഹത്യക്ക് കാരണം എന്ന് ബിജുകുമാറിൻ്റെ നാട്ടുകാരും അതുകൂടാതെ കുടുംബവും ഇപ്പോൾ മറുനാടനോട് വ്യക്തമാക്കുകയാണ്.
നമ്മുടെ ഈ chembazhanthy അഗ്രികൾച്ചറൽ സർവീസ് സഹകരണ സംഘം അവിടെ നിന്ന് പുള്ളിക്കാരൻ പത്ത് ലക്ഷം രൂപയ്ക്കുള്ള ഒരു ചിട്ടി ചേരുകയും അത് അദ്ദേഹത്തിന് ഡിസംബറിൽ ആ ചിട്ടി ലഭിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ബാങ്കിലുണ്ടായിരുന്ന ഒരു നാല് ലക്ഷം രൂപ അത് ക്ലോസ് ചെയ്തിട്ട് ആ അതിലുണ്ടായിരുന്ന പ്രമാണം ഈ ചിട്ടിയുടെ ഇത് ഗ്യാരണ്ടി ആയിട്ട് വയ്ക്കുകയും ചെയ്തു. പിന്നെ അദ്ദേഹം ചെയ്തതെന്ന് വെച്ചാൽ ഒരു ഒന്നര ലക്ഷം രൂപയ്ക്ക് ഇദ്ദേഹത്തിൻ്റെ മക്കളുടെ ആഭരണങ്ങളെല്ലാം കൂടെ അവിടെ പണയം വെച്ചിരുന്നു. അതും ഏകദേശം ഈ ഡിസംബർ മാസത്തോടു കൂടി തിരിച്ചെടുക്ക ഇത് ഈ ബാങ്ക് പ്രസിഡൻ്റ് ആവശ്യപ്പെട്ട പ്രകാരം തിരിച്ചെടുത്ത് തിരുവനന്തപുരം ചേങ്കോട്ടുകോണം ഗ്രാമീൺ ബാങ്കിൽ രണ്ടര ലക്ഷം രൂപയ്ക്ക് വീണ്ടും പണയത്തിന് വെച്ച് ആ പൈസ എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഗ്രാമീൺ ബാങ്കിൽ രണ്ടര ലക്ഷം രൂപയ്ക്ക് വെച്ച തുകയെന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ബാങ്കിലെ ജീവനക്കാരനായിട്ടുള്ള ശ്രീകാന്താണ് ഇദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം അവിടെ വന്ന് ഈ ഗ്രാമീൺ ബാങ്കിൽ വന്ന് വാങ്ങിക്കൊണ്ട് പോയത് ഈ തുക. അപ്പോൾ ഇതിന് ശേഷം പല ആവർത്തി ഇദ്ദേഹത്തിൻ്റെ ഈ ചിട്ടി ചിട്ടിയുടെ ബാക്കി ഒരു ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം രൂപ ലഭിക്കേണ്ടതുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പല പ്രാവശ്യം മകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ആവശ്യപ്പെട്ട പ്രകാരം ഇത് പിന്നെ തരാം പിന്നെ തരാമെന്ന് പറഞ്ഞ് ഇങ്ങനെ മാറ്റി മാറ്റി അവസാനം ഒരു ദിവസം ഇവർ തമ്മിൽ സംഭാഷണത്തിൽ ചെറുതായിട്ട് വാക്ക് തർക്കമായി. വാക്ക് തർക്കം ആയതിന് ശേഷം ഈ മരിച്ചുപോയ ബിജുവിൻ്റെ ഭാര്യ കുമാരിയും മകൾ ലക്ഷ്മിയും കൂടെ ഈ ബാങ്ക് പ്രസിഡൻ്റായിട്ടുള്ള അഡ്വക്കേറ്റ് ജയകുമാറിൻ്റെ വീട്ടിൽ പോവുകയും അവിടെ വച്ച് സംഭാഷണം നടത്തുമ്പം അത് അവർ ഇത് ഇത് നിരാകരിക്കുകയും ചെയ്തു. അപ്പോൾ യഥാർത്ഥ ആ സംഭാഷണത്തിൻ്റെ ഒരു വീഡിയോ ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് ബിജു മാനസികപരമായിട്ട് തകർന്നത്, ഈ പണയം വച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ.
അതായത് ഈ പണയം വെച്ചിട്ടില്ല എന്ന്.
അപ്പോൾ അത് അദ്ദേഹം പറയുന്നത് വെച്ചാൽ ബാങ്കിൻ്റെ സി സി ടി വി പരിശോധിച്ചാൽ അത് അറിയാൻ സാധിക്കും. അതിനിപ്പം അങ്ങനെയാണെന്നുള്ള അറിയില്ല. പക്ഷേ ആ ആ ഒരു മാനസിക വിഷമം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ രണ്ടര ലക്ഷം രൂപ ഈ ബാങ്കിൽ കൊടുക്കാനും പിന്നെ ഒരു ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം രൂപ ചിട്ടിയുടെ ബാക്കി തുകയായിട്ട് അവന് ലഭിക്കാനുണ്ടായിരുന്നു. ഈ പൈസ ആവശ്യപ്പെട്ട സമയത്താണ് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ വീണ്ടും ബാങ്കിലോട്ട് അടയ്ക്കണമെന്നും പറഞ്ഞുകൊണ്ട് സെക്രട്ടറി അവനെ വിളിച്ച് ആവശ്യപ്പെടുന്നത്. ഇതാണ് ഇതിനകത്തുള്ള പശ്ചാത്തലം. അപ്പോൾ ഇത് സംസാരിച്ച് തീർക്കണം എന്നുള്ള ഒരു സാഹചര്യം പല പ്രാവശ്യം നമ്മളോട് പറഞ്ഞ് അതിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ആത്മഹത്യ നടന്നിട്ടുള്ളത്. പക്ഷേ പ്രസിഡൻറ്റ് ഇന്നലെ കൊടുത്തിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റിൽ ഇരുപത്തിരണ്ട് ലക്ഷം, ആദ്യം പറഞ്ഞത് പതിനാല് ലക്ഷം രൂപയെന്നാണ്. പോലീസിന് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തത് പതിനാല് ലക്ഷം രൂപ ബിജു ബിജുവിന് കുടിശ്ശിക ഉണ്ടെന്ന് പറഞ്ഞു. വൈകുന്നേരത്ത് പറഞ്ഞത് ഇരുപത് ലക്ഷമായി, രാത്രി പറഞ്ഞ് ഇരുപത്തിരണ്ട് ലക്ഷം. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് അറിയണം. കാരണം നമ്മുടെ ഈ അറിവിൻ പ്രകാരം ഇതല്ലാതെ ഒരു തരത്തിലുള്ള ബാധ്യതയും ബിജുവിന് ഈ അഗ്രികൾച്ചറൽ ബാങ്കുമായിട്ടില്ല. പക്ഷേ ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടാനും ഇന്നലെ അവിടെ വന്ന അവിടെ നിക്ഷേപിച്ചിട്ടുള്ള ആൾക്കാരുടെ എണ്ണം നോക്കിയാൽ തന്നെ അറിയാൻ സാധിക്കും. പലർക്കും ഇരുപത്തിയെട്ടും ഇരുപത്തിമൂന്നും പതിനാറും പതിനഞ്ചും ലക്ഷം രൂപ പല ആവർത്തിയായിട്ട് ഇദ്ദേഹം കൊടുക്കാൻ കൊടുക്കാൻ ഇങ്ങനെ വാഗ്ദാനം ചെയ്ത് മാറുന്നതല്ലാതെ ഒരു പൈസ പോലും കൊടുക്കുന്നില്ല. അപ്പം ആൾറെഡി പുള്ളിക്കാരനൊരു തട്ടിപ്പിൻ്റെ ഒരു സംവിധാനത്തിലേക്കാണ് പോകുന്നതെന്നുള്ളത് പൊതുവായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത് യാ ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെ ഇതിന് വേണ്ടുന്ന നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് നമ്മൾ ആവശ്യം നാട്ടുകാരെന്നുള്ള രീതിയിൽ ആവശ്യപ്പെടുന്നത്.
ഇതിനെതിരെ പരാതി കൊടുത്തോ ഇയാൾക്കെതിരെ?
പരാതി ഇന്നലെ ഇതിനെതിരായിട്ട് എ സിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻറ്റ് രജിസ്ട്രാർ വന്ന സമയത്ത് ജോയിൻറ്റ് രജിസ്ട്രാർക്കും ഈ പരാതിയും ഇതേപോലെ നിക്ഷേപകരായിട്ടുള്ള ആൾക്കാരും പരാതി കൊടുത്തിട്ടുണ്ട്. ബാങ്കിനെ ബാങ്കിനെ കുറിച്ച് ഏകദേശം ഒരു ആറ് മാസത്തിന് മുമ്പ് ഒരു റിപ്പോർട്ട് വന്നിരുന്നു ക്രമക്കേടിനെ കുറിച്ച്. പക്ഷേ യഥാർത്ഥത്തിൽ അന്ന് ആ റിപ്പോർട്ടിൻ പ്രകാരം സർക്കാർ നടപടി എടുത്തിരുന്നുവെങ്കിൽ ഈ ഒരു ആത്മഹത്യ നമുക്ക് ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ധാരണ. എന്ത് തന്നെ വന്നാലും ഈ ബാങ്കിനെതിരായിട്ട് സർക്കാർ നിയമ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. അതിനുവേണ്ടി ഏത് തലം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ്.
ഭർത്താവ് ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണ്?
ബാങ്കുകാർ തന്നെയാണ്. ബാങ്കിൽ ലേലച്ചീട്ടി കിട്ടിയായിരുന്നു. ലേലച്ചീട്ടി കിട്ടി അതിൻ്റെ പൈസ ബാക്കിയൊന്നും തന്നില്ല. അവിടെ ഇരുന്ന ഉരുപ്പടി വേറൊരു ബാങ്കിൽ, അതായത് അവിടുത്തെ പ്രസിഡൻറ്റ് പറഞ്ഞ അനുസരിച്ച് ചേട്ടൻ അവിടെ ഇരുന്ന് ഉരുപ്പടിയെല്ലാം കൂടെ ഗ്രാമീണ ബാങ്കിൽ കൊണ്ടുവച്ച് മോളെയും കൂടെ
എത്ര രൂപയാണ് ചിട്ടി?
ലേലച്ചിട്ടി പത്ത് ലക്ഷത്തിൻ്റെ ഏഴ് ലക്ഷം രൂപയായിരുന്നു. അവിടെ നാല് ലക്ഷത്തിന് നമുക്കല്ലാതെ ലോണുണ്ടായിരുന്നു. അതെല്ലാം ക്ലോസ് ചെയ്തു. ക്ലോസ് ചെയ്ത് ബാലൻസ് ഉരുപ്പടിയെല്ലാം പോയിട്ട് ഒന്ന് എഴുപത്തൊമ്പത് കിട്ടാനുണ്ട്, അതും കിട്ടിയില്ല. അതിന് മുന്നെയാണ് ഇരുന്ന ഉരുപ്പടി അവിടെ കൊണ്ടുപോയി ഗ്രാമീണ ബാങ്കിൽ കൊണ്ടുപോയി വച്ചത്. അത് എൻ്റെ മോളെ അക്കൗണ്ടിലായിരുന്നു. ബാങ്കിൽ ശ്രീകാന്ത് എന്ന് പറയുന്ന ഒരു സ്റ്റാഫും കൂടെ വന്നാണ് മോളെ വിളിച്ചുകൊണ്ട് പോയി ഗ്രാമീണ ബാങ്കിൽ കൊണ്ടുപോയി അവിടെ നിന്ന് എടുത്ത് കൊടുത്തത്. ഒരു മാസത്തിനകത്ത് ആ ഇത് എടുത്ത് തരാമെന്ന് പറഞ്ഞത്. നേരെ വിശ്വസിച്ചാണ് ചേട്ടൻ അങ്ങനെ ചെയ്തത്. വീട്ടുകാരോടോലും പറയില്ല, എന്നോട് പറയില്ലെന്നാണ് പറഞ്ഞത്. ചേട്ടൻ എന്നോട് പറഞ്ഞില്ല. ഞാൻ ഈ രണ്ടാഴ്ച ആയപ്പോഴാണ് അറിയുന്നത്. ഈ ഒരു പ്രശ്നമായപ്പോഴാണ് ഞാൻ എന്നോട് പറയുന്നത്. ആ ചേ ഉരുപ്പടി എടുത്ത് തരാത്തതിലാണ് ഏറ്റവും മനോവിഷമം. ചേട്ടന് ആറ് മാസം കൊണ്ട് ആ ബാങ്കിൽ കയറ്റി ഇറക്കി പോവും, നീ അടുത്ത ആഴ്ച വാ, ഈ ആഴ്ച വാ, അടുത്ത മാസം വാ, തരാന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചു. ഞാനിതറിഞ്ഞ് ഞാൻ മോളെയും കൂടെ ആയിട്ട് വീട്ടിൽ പോയായിരുന്നു. പുള്ളിക്കാരൻ്റെ വീട്ടിൽ പോയപ്പോഴാണ് പുള്ളിക്കാരൻ പറഞ്ഞത് ഏത് സ്വർണം ഏത് പൈസ എന്നൊക്കെയാണ് സംസാരം. ഒരു മയമില്ലാത്ത സംസാരമായിരുന്നു.
ഈ ജയകുമാർ ഇവിടുത്തുകാരൻ തന്നെയാണോ?
നിങ്ങൾക്കെന്തെങ്കിലും ആ ഇവിടുത്തെ കാര്യം തന്നെയാണ്, ഉടായിപ്പാണെന്ന് അറിഞ്ഞില്ല. ഞാൻ പിന്നെ മോളെയും കൊണ്ട് ഇങ്ങ് വന്നു. പിറ്റേ ദിവസം അല്ല അന്ന് വൈകുന്നേരം തന്നെ ബാങ്കിലെ ഒരു സ്റ്റാഫ് വിളിച്ച് എന്ത് ഏതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഈ പുള്ളിക്കാരനെ തലേ ദിവസം എൻ്റെ ചേട്ടൻ കുറേ പ്രാവശ്യം വിളിച്ചതാണ്, അപ്പോൾ ഫോൺ എടുത്തില്ല. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് ഇതായാലും എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കാം ഇവിടെ വന്നപ്പോൾ ഉടനെ വിളിച്ചു. കാര്യങ്ങളെല്ലാം ചോദിച്ചു. അപ്പോഴേ ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് ഇതെടുത്ത് താ, എന്തെങ്കിലും ആയിപ്പോയാൽ പിന്നെ കയ്യിൽ നിന്ന് നിൽക്കുകയില്ല. ബിവിൻ എന്നാണ് പേര്.
ഈ ഉരുപ്പടി എത്ര രൂപയായിരുന്നു?
എട്ട് പവൻ വരും.
എട്ട് പവൻ. ആരെ സ്വർണ്ണം ഇരുന്നത്?
അത് ഞങ്ങളുടേത് തന്നെയായിരുന്നു, അമ്മയുടേതും എൻ്റേതും ഒക്കെ തന്നെ.
ഈ ജയകുമാറുമായിട്ട് അച്ഛനും മകനും നല്ല പരിചയമുള്ളവർ.
ആ, വർഷങ്ങളോളമായിട്ട് പരിചയമുണ്ട്. പിന്നെ അദ്ദേഹത്തിന് ബസാറൊക്കെ ഉണ്ട്, കടയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഓട്ടം, പിന്നെ പാർട്ടിയുടെ ഓട്ടം, അങ്ങനെ കുറേ ഓട്ടത്തിനൊക്കെ അച്ഛൻ പോവും. അങ്ങനെ അവർ തമ്മിൽ നല്ല നല്ലൊരു ഫ്രണ്ട്സ് പോലെയായിരുന്നു. അപ്പോൾ അച്ഛൻ അത്രയും വിശ്വസിച്ചാണ് അദ്ദേഹത്തിന് പൈസയൊക്കെ കൊടുത്തത്. ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ പോലും അല്ല കൊടുത്തത്. എന്നിട്ട് അദ്ദേഹം നമ്മളങ്ങനെ പറ്റിച്ച്. ഒരു മാസത്തിനകത്ത് സ്വർണം എടുത്തു തരാമെന്നൊക്കെയാണ് പറഞ്ഞത്, എന്നിട്ടും തന്നില്ല. അച്ഛൻ അങ്ങനെ ആറ് മാസത്തോളം ബാങ്കിൽ പോയി വരികയൊക്കെ ചെയ്തു. എന്നിട്ട് അദ്ദേഹം അമ്മ പോയി ചോദിച്ചപ്പോൾ, അമ്മയും അനിയത്തിയും പോയി ചോദിച്ചപ്പോൾ പറഞ്ഞ് ഏത് സ്വർണം എപ്പം തന്നു, ആരെ കയ്യിൽ തന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്.
എത്ര രൂപയ്ക്ക് പണയം വെച്ചതാണ്?
രണ്ട് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തിനാണ് ഇവളുടെ അക്കൗണ്ടിൽ നിന്നാണ് പണയം വെച്ചത്. അതിൻ്റെ പലിശ ആദ്യം അടച്ചു. അത് അമ്പത്തിരണ്ടായിട്ട് വെച്ചുകൊണ്ട് രണ്ടായിരമായിട്ട് ബാങ്കിൽ നിന്ന് പലിശ എടുത്തു. ബാക്കി ഇതുവരെ പലിശ അടച്ചിട്ടില്ല. അപ്പോഴത്തേക്കും അച്ഛൻ
ആരെ പലിശയൊക്കെ അടച്ചത്?
അത് അച്ഛൻ അടച്ചിട്ടില്ല, ഇതുവരെ ഒന്നും അടച്ചിട്ടില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഇവളുടെ ഗൂഗിൾ പേന്ന് ഇങ്ങനെ പൈസയൊക്കെ ഇങ്ങനെ കട്ടായി കട്ടായി പോകുന്നുണ്ട്. അച്ഛൻ്റെ ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പം അച്ഛൻ ഇങ്ങനെ മാമനോട് കണ്ട് പറഞ്ഞു, ഇങ്ങനെ മോളുടെ അക്കൗണ്ടിൽ നിന്നൊക്കെ പൈസ പിടിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ് ഇങ്ങനെ എന്തോ വർഷത്തിൽ ഒരിക്കലാണ് ഗ്രാമീണ ബാങ്കിൽ നിന്ന് പലിശ ഈടാക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അച്ഛനെ കുറേ പറഞ്ഞ് പറ്റിച്ച്. അച്ഛന് കാര്യങ്ങൾ വലുതായിട്ട് അറിയത്തില്ലായിരുന്നു. പിന്നെ വീട്ടിൽ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല അച്ഛാ അങ്ങനെയല്ല, മാസത്തിൽ പലിശ പിടിക്കുന്നതാണ്, മാസം നമ്മൾ പലിശ അടയ്ക്കണം എന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം കുറേ പറഞ്ഞ് അച്ഛനെ പറ്റിച്ച്. അച്ഛൻ പെട്ടുപോയി അതിൽ. അങ്ങനെയായിരിക്കും അച്ഛൻ മരിച്ചത്.
അച്ഛനെ ജയകുമാറിന്റെ വീട്ടിൽ പോയിരുന്നു, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ?
അച്ഛൻ ജയകുമാറിൻ്റെ വീട്ടിൽ ഒരിക്കൽ പോയി, ഇവിടെ പോയിട്ടാണ് പോയത്. അപ്പം പോയപ്പോഴത്തേക്ക് അദ്ദേഹം ഈ പൈസ വാങ്ങിച്ചതും സ്വർണം പണയം വെച്ചതും ഒക്കെ അദ്ദേഹം മറന്ന്. പിന്നെ ഏത് സ്വർണം എന്നൊക്കെ അപ്പോഴും ചോദിച്ചു. അപ്പം അച്ഛൻ ഇവള് പറയുകയും ചെയ്തു, ഇങ്ങനെ ഒന്നേന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഇങ്ങനെയാണ് പൈസ വാങ്ങിച്ചതും ഇങ്ങനെയാണ്. അപ്പം അദ്ദേഹം പറയുകയും ചെയ്തു, ഇതിൻ്റെ സീരിയസ്നെസ് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായതെന്നൊക്കെ. ഓ, നല്ല സൗഹൃദത്തിലായിരുന്നു, ഒരു പ്രശ്നവും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അതല്ലേ അച്ഛൻ ഇത്രയും വിശ്വാസത്തിൽ കൊടുത്തത്.
ഈ അച്ഛൻ ഈ കുറിപ്പ് എഴുതി വെച്ചെന്ന് പറഞ്ഞു.
ആ
കുറിപ്പിൽ എന്താണ്?
എൻ്റെ മരണത്തിന് ഉത്തരവാദി അഡ്വക്കേറ്റ് അണിയൂർ ജയകുമാറാണ്. അച്ഛൻ്റെ ഒപ്പമുണ്ട് അതിൽ. ഒരു ഡയറിയിൽ വെച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ പോക്കറ്റിൽ തൂങ്ങിയ സമയത്ത് പോക്കറ്റിലും ഒരു ഇതുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഡയറി പോലീസ് കൊണ്ടുപോയി. കുറിപ്പ് ഞാൻ കണ്ടില്ല. ചേട്ടൻ പോയപ്പോൾ ചേട്ടനാ പറഞ്ഞത്.
അച്ഛൻ ഇങ്ങനെ ചെയ്യുന്നു പ്രതീക്ഷിച്ചിരുന്നു, അങ്ങനെ ഒരാളായിരുന്നു.
എന്ത് പറയാ, ആള് പോയില്ലേ. ഞങ്ങൾക്ക് എല്ലായിരുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന മനുഷ്യനായിരുന്നു. അവസാനം ഈ ഈ ജയൻ ചേട്ടൻ ഇങ്ങനെ ചെയ്തതിലാണ് ചേട്ടൻ മനം നൊന്തിങ്ങനെ ചെയ്തത്. തരാൻ തരാന്ന് പറഞ്ഞിട്ട് ആളെ പറ്റിച്ചതിലാണ് അവസാനം കിട്ടൂലെന്ന് തോന്നിക്കാണും. തലേ ദിവസം പോയി എന്ന് പറയുന്നത് എനിക്ക് തോന്നി ഇനി അവിടെ എന്തെങ്കിലും ഇനി പ്രശ്നം വല്ലതും നടന്നോന്നറിയില്ല. പട്ടിയൊക്കെ അവത്തൂന്ന് ആളുകൾ പറഞ്ഞു. എനിക്കറിഞ്ഞ് ഞങ്ങളോട് പറഞ്ഞില്ല, അല്ലാതെയാണ് അറിഞ്ഞത്. ചേട്ടൻ തലേ ദിവസം മരിക്കണേൻ്റെ തലേ ദിവസം അവിടെ പോയിരുന്നു. ഇനി വല്ലതും പറഞ്ഞോ, ഇനി അതിൽ മനംനൊന്താണോ ഇനി വല്ലതും ചെയ്തതെന്ന് അറിഞ്ഞൂടാ. പോയി, ആള് പോയി.
എന്തായാലും ഈ കുടുംബം പറഞ്ഞത് പ്രകാരം ഈ സംഘത്തിലെ പ്രസിഡന്റായ ജയകുമാർ ചതിച്ചതുകൊണ്ടാണ് ബിജുകുമാർ ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യാൻ കാരണം എന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിൽ പോലീസ് ഇയാൾക്കെതിരെ നടപടികൾ സ്വീകരിക്കും എന്ന പ്രതീക്ഷയോടുകൂടിയാണ് ബിജുകുമാറിൻ്റെ കുടുംബവും നാട്ടുകാരും നിൽക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.